നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് നഷ്ടമായ എന്ത് ഡാറ്റയും ഒറ്റ ക്ലിക്കിൽ തിരിച്ചെടുക്കാം. എങ്ങനെയെന്നല്ലേ, അതിന് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിരിക്കണം. ഞാൻ Keerus വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
നമ്മുടെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോകളായിക്കോട്ടെ, വീഡിയോകളായിക്കോട്ടെ, മറ്റെന്തെങ്കിലും ഫയലുകളൊക്കെ ആയിക്കോട്ടെ, ഒരു സുപ്രഭാതത്തിൽ നമ്മൾ മൊബൈൽ ഫോൺ നോക്കുന്ന സമയത്ത് ഈ ഡാറ്റകളൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താകും? ഒരു പക്ഷേ ഇമ്പോർട്ടൻ്റ് ഫയലുകളാണെങ്കിൽ പറയേണ്ട കാര്യമേ ഇല്ല, ആൾക്കൊരുമാതിരി ഭ്രാന്ത് പിടിക്കുന്നൊരു അവസ്ഥയാകും. നിങ്ങൾ ചിലപ്പോൾ ചില ക്ലീനറുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും നമ്മളുടെ ഫോണിനെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട്. ആ ക്ലീനർ ഒന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മളുടെ മൊബൈൽ ഫോണിലെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ആയിട്ട് പോവാറുണ്ട്. ഞാൻ അത്തരത്തിലുള്ള ക്ലീനർ ഉപയോഗിച്ച് എൻ്റെ ഫോണൊന്ന് ക്ലീൻ ചെയ്തു, ആപ്ലിക്കേഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. എൻ്റെ വാട്സാപ്പിൽ കിടന്നിരുന്ന കുറച്ച് ഫോട്ടോസ് അങ്ങോട്ട് ക്ലീൻ ആയിപ്പോയി. ഇമ്പോർട്ടൻ്റ് കുറച്ച് ഫോട്ടോസ് ആയിരുന്നു അത്. അത് പിന്നെ ഞാൻ റിക്കവർ ചെയ്യേണ്ടി വന്നു, അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോകുന്ന എന്ത് ഡാറ്റയും ഈ ആപ്ലിക്കേഷൻ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ, അത് ബാക്കപ്പ് ചെയ്ത് എടുത്തു വയ്ക്കും. അവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നും ആ ഡാറ്റ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയുള്ളൂ. ഈ ആപ്ലിക്കേഷൻ വെറുതെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിടുക. ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു തരത്തിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. എൻ്റെ എല്ലാ ഫോണിലും ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോനെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോന് താഴെയുള്ള ഡിസ്ലൈക്ക് ബട്ടണിൽ നിങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോകുന്ന എന്ത് കണ്ടന്റും ആയിക്കോട്ടെ, ഈ ആപ്ലിക്കേഷൻ അത് എടുത്തു വയ്ക്കും, അത് ഷുവറാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്നത്തെ ഈ ആപ്ലിക്കേഷനെ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസാണ് കാണാൻ കഴിയുക. താഴെ ഗ്രാൻഡ് പെർമിഷൻസ് എന്ന് കാണാൻ കഴിയും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മളോട് കുറച്ച് പെർമിഷൻ ചോദിക്കും, അതെല്ലാം അലോ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുകയുള്ളൂ. ഇനി നമുക്കിവിടെ സ്കിപ്പ് കൊടുക്കാം. കുറച്ച് സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു പെർമിഷനും കൂടി എനാബിൾ ചെയ്യാൻ കാണിക്കുന്നുണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന രണ്ട് പെർമിഷനും നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി പിറകിലോട്ട് വരാം. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ടാബുകൾ കാണുന്നുണ്ട്. Image, video, audio, document, other app. അതായത് നമ്മളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോകുന്ന എന്ത് കണ്ടന്റും ഈ ആപ്ലിക്കേഷൻ ഇവിടെ സേവ് ചെയ്ത് വെക്കുന്നതാണ്. ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നും പൂർണ്ണമായിട്ട് ആ കണ്ടന്റ് ഡിലീറ്റ് ആവുകയുള്ളൂ. ഇനി നമ്മൾക്ക് സെറ്റിങ്സ് എടുക്കാം. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ എനാബിൾ ചെയ്ത് കൊടുക്കാം. ഈ ഓപ്ഷൻ എനാബിൾ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും ഒരു ഡാറ്റ ഡിലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ അത് ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലൊരു നോട്ടിഫിക്കേഷൻ കാണിച്ചു തരും. അതോടൊപ്പം തന്നെ ഫയൽ ടൈപ്സ് ഓഫ് റീസൈക്കിൾ, നിങ്ങൾക്ക് ഏതൊക്കെ ഫയലാണോ ഈ ആപ്ലിക്കേഷനിൽ സേവ് ചെയ്ത് വെക്കേണ്ടത് അതെല്ലാം ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പിറകിലോട്ട് വരാം. ഈ ആപ്ലിക്കേഷൻ ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ഇനി ഞാൻ എൻ്റെ ഗാലറിയിൽ പോയിട്ട് കുറച്ച് ഇമേജ് ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും ഇമേജ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്നും കുറച്ച് എ പി കെ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുകയാണ്. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയും പതിനൊന്ന് ഫയൽസ് ബാക്കപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ എല്ലാ ഫയലുകളും ഈ ആപ്ലിക്കേഷൻ ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കണ്ടന്റുകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് റീസ്റ്റോർ ചെയ്യാൻ കഴിയും. അതിനായി അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാം. റിക്കവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ആ പഴയ ലൊക്കേഷനിൽ പോയിട്ട് തന്നെ സേവ് ആകും. ഇവിടെ നിന്ന് റിമൂവ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഡിലീറ്റ് ആയി പോകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കണ്ടന്റും ഈ ആപ്ലിക്കേഷനിൽ നിന്നും റീസ്റ്റോർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് ഇവിടെ സൈനിങ് ഔട്ട്, Keerus.